ഹലോ പ്രിയ കൂട്ടുകാരെ, calicut university മൂന്നാം സെമസ്റ്റർ കേരള സമൂഹവും സാംസ്കാരിക പാരമ്പര്യവും എന്ന MDC മലയാള പാഠഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒറ്റവാക്കിൽ ഉത്തരങ്ങൾ തേടിയാണ് ഈ യാത്ര. കേരളത്തിലെ ഭൂപ്രകൃതി എന്ന ഭാഗത്തിലൂടെ ആദ്യം കടന്നു പോകാം. കേരളത്തിലെ ഭൂപ്രകൃതിയെ സാമാന്യമായിട്ട് മൂന്നായിട്ട് തരംതിരിക്കാം. അത് ചോദിക്കാം. അതാണ് മലനാട്, ഇടനാട്, തീരപ്രദേശം. മറ്റൊന്ന് ഐന്തിണകൾ എന്നാൽ എന്ത്? കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ എന്നിവയാണ് ഐന്തിണകൾ. കുറിഞ്ചിയിൽ വനപ്രദേശമാണ്, മുല്ലൈ കുറ്റിക്കാടുകളാണ്, പാലൈ തരിശായി കിടക്കുന്ന ചരൽ പ്രദേശമാണ്, മരുതം എന്നത് കാർഷിക പ്രദേശമാണ്, നെയ്തൽ എന്നുള്ളത് സമുദ്ര പ്രദേശമാണ്. കേരളത്തിൻ്റെ മണ്ണിനങ്ങളെ ചോദിക്കാം. തീരമണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, എക്കൽ മണ്ണ്, ചെളിമണ്ണ്, ഉപ്പുമണ്ണ്. മലമുകളിൽ സ്ഥാപിതമായ കേരളത്തിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങൾ ചോദിക്കാം. ശബരിമല, മലയാറ്റൂർ മല, തിരുവില്വാമല, രായിരനെല്ലൂർ മല, കൊട്ടിയൂർ. കേരളത്തിലെ പ്രധാന ചുരങ്ങൾ: പാലക്കാട് ചുരം, താമരശ്ശേരി ചുരം, ആരുവായി മൊഴിച്ചുരം, ചെങ്കോട്ട ചുരം, കമ്പച്ചുരം, പെരിയ ചുരം. പ്രാചീനകാലത്തെ പ്രധാന തുറമുഖങ്ങൾ മുസിരീസ്, തിണ്ടിസ്, ബറാക്കെ, നെൽക്കിണ്ട എന്നിവയാണ് പ്രധാനമായിട്ടുള്ള തുറമുഖങ്ങൾ. മറ്റ് സംഘകാലഘട്ടത്തെക്കുറിച്ചിട്ടാണ് ചോദിക്കാൻ മറ്റൊരു സാധ്യതയുള്ളത്. സംഘകാല പിന്നെ കാലഘട്ടത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ എട്ടുത്തൊകൈ എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിക്കാം. എട്ടുത്തൊകൈ എന്ന് പറയുന്നത് 8 ഗീതങ്ങളുടെ സമാഹാരമാണ്. നറ്റിണൈ, കുറുന്തൊണൈ, എങ്കനൂറ്, പതിറ്റുപ്പത്ത്, പരിപാടൽ, കാലിത്തൊകൈ, അകനാനൂറ്, പൂറനാനൂറ് എന്നിവ ഉൾപ്പെട്ടതാണ് എട്ടുത്തൊകൈ. 10 പാട്ടുകളുള്ളതാണ് പത്തുപാട്ട് എന്നുള്ളത്. പതിറ്റുപ്പത്ത് എന്ന് പറയുന്നത് 10 ചേര രാജാക്കന്മാരെ കുറിച്ചിട്ടുള്ള 10 പാട്ടുകൾ വീതമുള്ള 100 പാട്ടുകളുടെ സമാഹാരമാണ് പതിറ്റുപ്പത്ത് എന്ന് നിങ്ങൾ ഓർക്കണം. അകം പുറം കവിതകൾ ഓർക്കുക. പ്രേമപരവും ഭക്തിപരവുമായിട്ടുള്ള കീർത്തനങ്ങളാണ് അകം കവിതകൾ. ആത്മകഥാപരമായിട്ടുള്ള ആഖ്യാനങ്ങൾ, അതുമല്ലെങ്കിൽ പുകഴ്ത്തുപാട്ടുകൾ ഉൾക്കൊള്ളുന്നതാണ് പുറം പാട്ടുകൾ എന്നുള്ള കാര്യം ഓർത്തുക. ചിലപ്പതികാരത്തെക്കുറിച്ച് ചോദിക്കാം. ഇളങ്കോവടികൾ രചിച്ച കാവ്യമാണ് ചിലപ്പതികാരം. ചോളരാജ്യത്തിൻ്റെ കണ്ണകിയുടെയും കോവിലൻ്റെയും കഥയാണതിൻ്റെ ഉള്ളടക്കം എന്നോർക്കുക. മണിമേഖല എന്താണ്? മണിമേഖല ഒരു ബുദ്ധമത കാവ്യമാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തു വെക്കണം. അഗത്തിയം, തൊൽക്കാപ്പിയം എന്നുള്ളത് പ്രാചീന തമിഴ് വ്യാകരണ ഗ്രന്ഥങ്ങളാണ് എന്ന് ഓർക്കണം. സംഘകാല കവികൾ ആരെല്ലാം എന്ന് ചോദിക്കാം. നക്കീരൻ, പരണൻ, കപിലർ, ഇളങ്കോവടികൾ, ചാത്തനാർ എന്നിവയാണ് ഈ സംഘകാല കവികൾ എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കേണ്ട ഭാഗം എന്നുള്ളത്. പിന്നീട് ഒന്നുള്ളത് വാമൊഴി പാരമ്പര്യത്തെക്കുറിച്ചിട്ടാണ്. തെക്കൻ പാട്ട് എന്താണ് എന്ന് ചോദിക്കാം. ഇരവിക്കുട്ടിപ്പിള്ളപ്പോര് ഒക്കെ അടങ്ങുന്നതാണ് തെക്കൻ പാട്ടുകൾ എന്ന് നിങ്ങൾ ഓർത്തു വെക്കണം. തോറ്റം പാട്ട് എന്ന് പറയുന്നത് വടക്കൻ കേരളത്തിൽ തെയ്യങ്ങൾക്കും അവയോട് ഭഗവതിക്കാവുകളിൽ കൊട്ടിയാടുന്ന പാട്ടുകളാണെന്നുള്ള കാര്യങ്ങൾ ഓർക്കുക. പ്രധാന അനുഷ്ഠാന ഗാനങ്ങൾ ചോദിക്കാം. തോറ്റം പാട്ട്, പുള്ളുവൻ പാട്ട്, ഭദ്രകാളിപ്പാട്ട്, കളമ്പാട്ട് എന്നിവയൊക്കെ. പിന്നെ ഇടനാടൻ പാട്ട് എന്നുള്ളത് എന്താണെന്ന് ചോദിക്കാം. വടക്കൻ പാട്ടിൽ ചേകവന്മാരുടെ വീരകഥകളാണ് ഇടനാടൻ പാട്ട്. അതുപോലെ തെക്ക് കുട്ടനാട്ടിലുള്ള ഒരു വീരന്റെ പാട്ടാണ് ഇടനാടൻ പാട്ട് എന്നുള്ളത് നിങ്ങൾ ഓർത്തു വെക്കണം. അതുമായി ബന്ധപ്പെട്ട് പ്രാചീന കേരളത്തിലേക്ക് നമുക്ക് വരുമ്പോൾ പ്രാചീന കേരളത്തെ അല്ലെങ്കിൽ പ്രാചീന കാലത്തെ കേരളവുമായി വാണിജ്യബന്ധം പുലർത്തിയിരുന്ന വിദേശികൾ ആരെല്ലാം എന്ന് ചോദിക്കാം. അസീറിയക്കാർ, ബാബിലോണിയർക്കാർ, ഗ്രീക്കുകാർ, ഇസ്രായേൽക്കാർ, റോമക്കാർ, ചീനക്കാർ, അറബികൾ ഒക്കെ ആദ്യകാല കേരളവുമായിട്ട് വ്യാപാര ബന്ധം പുലർത്തിയവരായിരുന്നു. കേരളത്തിൽ നിന്ന് കയറ്റുമതി അയക്കപ്പെട്ട സുഗന്ധ വസ്തുക്കൾ എന്തെല്ലാമായിരുന്നു? ഏലം, കറുവപ്പട്ട, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ. കേരളത്തിലെ പ്രധാന തുറമുഖങ്ങൾ മുസിരീസ്, തിണ്ടിസ്, ബറാക്കെ, നിൽക്കണ്ട, ഓഫിർ എന്നിവ ഒക്കെ ഓർത്തു വയ്ക്കുക. പിന്നെ കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പ്രാചീന ഗ്രന്ഥങ്ങൾ ചോദിക്കാം. കൗടില്യന്റെ അർത്ഥശാസ്ത്രം, രാമായണം, മഹാഭാരതം, കാർത്യായന്റെ തന്ത്രവർത്തിതം, പതഞ്ജലിയുടെ വ്യാകരണ ഭാഷ്യം ഒക്കെ നിങ്ങൾ ഓർത്തു വെക്കണം. ഇതൊക്കെയാണ് കേരളത്തെ പരാമർശിക്കുന്ന പ്രാചീന ഗ്രന്ഥങ്ങൾ എന്ന് ചോദിക്കാം. പിന്നീട് പ്രാചീന കേരളത്തിലെ കച്ചവട സംഘങ്ങൾ ആരെല്ലാമായിരുന്നു? അഞ്ചുവണ്ണം, മണിഗ്രാമം, വളഞ്ചിയർ, നാനാദേശികൾ, പട്ടണസ്വാമികൾ, കുതിരച്ചെടികൾ, പാണ്ഡ്യനാട്ടുചെടികൾ തുടങ്ങിയവയായിരുന്നു പ്രാചീന കേരളത്തിലെ പ്രധാന കച്ചവട സംഘങ്ങൾ. പിന്നെ അഞ്ചുവണ്ണവും മണിഗ്രാമത്തെക്കുറിച്ചും നിങ്ങൾ പഠിക്കണം, അതിനെക്കുറിച്ചുള്ള ചോദ്യം ഉണ്ടാവും. പിന്നെ പാശ്ചാത്യർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുരുമുളകായിരുന്നു എന്നുള്ള കാര്യങ്ങൾ ഓർത്തു വെക്കണം. സംസ്കൃത പണ്ഡിതർ യവനപ്രിയ എന്നാണ് കുരുമുളകിന് പേര് നൽകിയിരിക്കുന്നത് എന്നുകൂടി നിങ്ങൾ ഓർത്തു വയ്ക്കണം എന്നുള്ളത് കൂടി ഈ ക്ലാസ്സിൽ പറഞ്ഞു പോകുന്നു. പിന്നീട് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത് കേരളത്തിലെ പ്രധാന ജൈന ക്ഷേത്രങ്ങൾ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, പെരുമ്പാവൂരിലെ കല്ല് ക്ഷേത്രം. ഇന്ന് നിലനിൽക്കുന്ന ജൈനക്ഷേത്രങ്ങൾ എവിടെയൊക്കെയാണ്? പാലക്കാട് ജൈനമേട്, സുൽത്താൻ ബത്തേരിയിലെ ജൈനക്ഷേത്രങ്ങൾ എന്നിവ ഓർത്തു വെക്കണം. അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ബുദ്ധവിഗ്രഹങ്ങൾ കണ്ടെടുത്ത സ്ഥലങ്ങൾ കോഴിക്കോട് മാവേലിക്കര, കരുവാടി, കരുനാഗപ്പള്ളി, ഭരണിക്കാവ്, പള്ളിക്കൽ, കോട്ടപ്പുറമൊക്കെ.
ഓർത്തു വയ്ക്കുക. ബുദ്ധമതക്കാരുടെ സവിശേഷപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചോദിക്കാം. ആയുർവേദം പ്രചരിപ്പിച്ചു, ചികിത്സാലയങ്ങൾ ഏർപ്പെടുത്തി, കിണറുകൾ കുഴിച്ചു, ഔഷധ സസ്യങ്ങൾ, ചോലവൃക്ഷങ്ങളൊക്കെ നട്ടുപിടിച്ചു അല്ലേ. ബുദ്ധമതത്തിലെ രണ്ട് വിഭാഗങ്ങൾ ഏതെല്ലാമാണ്? ഹിമയാനവും മഹായാനവുമാണ്. അത് ഓർത്തു വെക്കണം. ജൂതശാസനത്തിൻ്റെ പ്രത്യേകതകൾ, തരിസാപ്പള്ളി ശാസനത്തിൻ്റെ പ്രത്യേകതകളൊക്കെ ചോദിക്കും. അത് നിങ്ങളൊന്ന് ഓടിച്ചു നോക്കണം. എന്താണ് ഉദയംപേരൂർ സുന്നഹദോസ് എന്നുള്ളത് ഓർക്കണം. 1599 ജൂണിൽ പോർച്ചുഗീസ് ആർച്ച് ബിഷപ്പായ അലക്സാണ്ടോ ഡൈ മെനസിസിൻ്റെ നേതൃത്വത്തിൽ ഉദയംപേരൂരിൽ വെച്ച് ചേർന്ന സഭാ സമ്മേളനം ആണ് ഉദയംപേർ സുന്നഹദോസ്. കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ റോമൻ കത്തോലിക്ക സഭയുടെ കീഴിലാക്കുക എന്നതായിരുന്നു ഈ സമ്മേളനത്തിൻ്റെ ലക്ഷ്യം എന്നുള്ളത് ഓർത്ത് നിങ്ങൾ വെക്കണം. പിന്നീട് എന്താണ് കൂനൻ കുരിശു സത്യത്തെക്കുറിച്ചിട്ടുള്ള ചോദ്യം വരാം. 1653 ജനുവരി 3-ന് കൊച്ചിയിലെ മട്ടാഞ്ചേരിയിൽ വെച്ച് കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികൾ എടുത്ത ഒരു ചരിത്രപ്രധാനമായിട്ടുള്ള പ്രതിജ്ഞയാണ് കൂനൻ കുരിശു സത്യം എന്ന് നിങ്ങൾ ഓർത്തു വയ്ക്കണം. പിന്നീട് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം ചോദിക്കും. 1888 ആണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിതമായ വർഷം, SNDP സ്ഥാപിതമായ വർഷം 1903. സാധുജന പരിപാലന യോഗം സ്ഥാപിതമായ വർഷം 1907. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണ് എന്ന് എഴുതി വച്ചത് ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ ശിവഗിരിയിലാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നിങ്ങനെ ഉദ്ബോധനം ചെയ്തത് ശ്രീനാരായണ ഗുരുവാണ്. ആത്മോപദേശ ശതകം ശ്രീനാരായണ ഗുരുവാണ് രചിച്ചത്. വിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ്. ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കെതിരെ അഴിമതിക്കെതിരെ ചരിത്രപ്രസിദ്ധമായി പട്ടിസദ്യ നടത്തിയത് ചട്ടമ്പി സ്വാമികളാണ്. എല്ലാ മതങ്ങളുടെയും സാരം ഒന്നാണെന്ന് സമർത്ഥിക്കുന്ന സർവമത സമസ്യ രചിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. കേരള ചരിത്രത്തെ സംബന്ധിച്ച് മൗലികമായ വീക്ഷണം അവതരിപ്പിക്കുന്ന പ്രാചീന മലയാളം എന്ന കൃതി രചിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. അയിത്തം അറബിക്കടലിൽ തള്ളേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചതും ചട്ടമ്പി സ്വാമികളാണ്. താൻ കേരളത്തിൽ കണ്ട ഒരേയൊരു മനുഷ്യൻ എന്ന് സ്വാമി വിവേകാനന്ദൻ വിശേഷിപ്പിച്ചത് ചട്ടമ്പസ്വാമിയാണ്. അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തിയത് 1893-ലാണ്. വില്ലുവണ്ടി സമരം സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി തിരുവിതാംകൂർ രാജവീതിയിലെ 1893-ൽ വില്ലുവണ്ടി സമരം നടത്തി. കാളവണ്ടിയിൽ മുണ്ടും മേൽമുണ്ടും വെള്ളബനിയനും തലപ്പാവും ധരിച്ച് നടത്തിയ സാഹസിക യാത്രയാണ് വില്ലുവണ്ടി സമരം എന്നറിയപ്പെട്ടത്. അക്കാലത്ത് രാജവീതിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് നടക്കാൻ അവകാശമുണ്ടായിരുന്നില്ല എന്നുകൂടി നിങ്ങൾ ഓർക്കുക.
എന്താണ് കല്ലുമാല സമരം? 1915-ൽ അടിമത്തത്തിന്റെ അടയാളമായ സ്ത്രീകൾ ധരിച്ചിരുന്ന കല്ലുമാല ഉപേക്ഷിക്കാൻ അയ്യങ്കാളി ആഹ്വാനം ചെയ്തു. ഇതാണ് കല്ലുമാല സമരം എന്ന് അറിയപ്പെടുന്നത്. പുലയ മഹാരാജാവ് എന്ന് മഹാത്മാഗാന്ധി അയ്യങ്കാളിയുടെ പ്രവർത്തനങ്ങളെ പ്രശംസിക്കുകയും പുലയ മഹാരാജാവ് എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. അധസ്ഥിത വിഭാഗത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്നതിനെതിരെ പാടശേഖരങ്ങളിൽ പണിമുടക്ക് സമരം നടത്താൻ ആഹ്വാനം ചെയ്തത് അയ്യങ്കാളിയാണ്. വി.ടി. ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയുടെ പേരാണ് കണ്ണീരും കിനാവും. നമ്പൂതിരി സമുദായത്തിൻ്റെ പരിഷ്കരണത്തിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ട സംഘടനയാണ് യോഗക്ഷേമ സഭ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് നമ്പൂതിരി സമുദായത്തിൻ്റെ പരിഷ്കരണ ലക്ഷ്യം വച്ച് വി.ടി. ഭട്ടതിരിപ്പാട് രചിച്ച നാടകമാണ്. കേരള മിശ്ര വിവാഹ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന സാമൂഹ്യ പരിഷ്കരണ ജാഥ നയിച്ചത് വി.ടി. ഭട്ടതിരിപ്പാടാണ്. ഓർക്കുക, യാചനാ യാത്ര നടത്തിയത് വി.ടി. ഭട്ടതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ 1931-ലാണ്. മാതൃഭാഷയുടെ പോരാളി എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാണ് സനാ ഉള്ള മക്തിത്തങ്ങൾ. മാതൃഭാഷയുടെ പോരാളി സനാ ഉള്ള മക്തിത്തങ്ങൾ രചിച്ച കൃതിയാണ് കഠോര കുഠാരം. സനാ ഉള്ളി മക്തിത്തങ്ങളുടെ ആത്മകഥയാണ് മക്തി മനക്ലേശം. കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. സ്വദേശാഭിമാനി എന്ന പത്രത്തിൻ്റെ ഉടമ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. സ്വദേശാഭിമാനി എന്ന പത്രത്തിൻ്റെ പത്രാധിപർ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. സാധാരണക്കാർക്ക് വേണ്ടി സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി നൽകാനായി പിടിയരി സമ്പ്രദായം നടപ്പിലാക്കിയത് ചാവറയച്ചനാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന മതത്തിൻ്റെ സ്ഥാപകൻ പൊയ്കയിൽ അപ്പച്ചനാണ്. പുലയരെല്ലാവരും കൂടി ചേരന്മാരായാലെന്താ, പുലയൻ്റെ പുല മാറുമോ, പറയലെല്ലാവരും കൂടി സാമ്പാരവരായാലെന്താ, പറയൻ്റെ പഴി പാറുമോ എന്ന് പാട്ടെഴുതിയത് പൊയ്കയിൽ അപ്പച്ചനാണ്. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലേബർ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് ബ്രഹ്മഗിരി ശിവയോഗിയാണ്. വാഗ്ഭടാനന്ദനാണത് പിന്നെ രൂപീകരിച്ചത് എന്നുള്ള കാര്യങ്ങൾ ഓർക്കുക. മതാന്ധതയ്ക്കും അനാചാരങ്ങൾക്കുമെതിരായി പ്രഭാഷണങ്ങളും സംവാദങ്ങളും നടത്തി മംഗലാപുരം മുതൽ മദ്രാശി വരെ സഞ്ചരിച്ചത് ഈ പറയുന്ന വാഗ്ഭടാനന്ദനാണ് എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. സതി സമ്പ്രദായം അവസാനിപ്പിക്കുന്നതിന് രാജാറാം മോഹൻ റോയിയാണ് നേതൃത്വം നൽകിയത്. ബംഗാളിലെ നവോത്ഥാന പ്രസ്ഥാനവും കേരളത്തിലെ നവോത്ഥാന ശ്രമങ്ങളും തമ്മിലുള്ള പിന്നെ ബന്ധം എന്ന് പറയുന്നത്, ബംഗാളിലെ നവോത്ഥാന പ്രസ്ഥാനം പ്രധാനമായി ഉയർന്ന സമുദായത്തിലെ സ്ത്രീകളുടെ വിമോചനത്തിന് വേണ്ടി ഉള്ളതായിരുന്നു. എന്നാൽ കേരളത്തിലേത് സ്ത്രീ വിമോചനത്തോടൊപ്പം തന്നെ ജാതി വിവേചനത്തിന് എതിരെയായിരുന്നു എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ജാതി വിവേചനത്തിനെതിരെ 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിൽ ഉയർന്നു വന്ന പ്രധാന പ്രക്ഷോഭമായിരുന്നു ചാന്നാർ ലഹള എന്ന് പറയുന്നത്.
അതോടൊപ്പം തന്നെ ഓർത്തു വയ്ക്കേണ്ട മറ്റൊരു കാര്യമാണ് പിന്നെ SNDP യോഗത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റും സെക്രട്ടറിയും ശ്രീനാരായണ ഗുരു ആദ്യത്തെ പ്രസിഡന്റും സെക്രട്ടറി എന്നുള്ളത് കുമാരനാശാനുമായിരുന്നു എന്നുള്ള കാര്യം ഓർത്തു വെക്കണം. മൂന്ന് നവോത്ഥാന ധാരകൾ എന്ന് ലേഖകൻ സൂചിപ്പിക്കുന്നത് എന്തെല്ലാമായിരുന്നു എന്നുള്ള കാര്യങ്ങൾ ഓർത്തു വയ്ക്കുക. അതിൽ ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച മതനവീകരണ പ്രസ്ഥാനം, 1896 ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ തിരുവിതാംകൂറിൽ ദിവാൻ സമർപ്പിച്ച ഈഴവ മെമ്മോറിയൽ, കൂടാതെ കെട്ടുകല്യാണം, തിരണ്ടുകുളി, പുളികുടി തുടങ്ങിയവയാണ്. സമുദായത്തിന്റെ സാമ്പത്തിക ശേഷിയെ കാർന്നു തിന്നുന്ന ആചാരങ്ങൾക്കെതിരെയുള്ള ആചാര പരിഷ്കരണ പ്രസ്ഥാനം. ഈ മൂന്ന് ധാരകളെയും ഒരുമിപ്പിച്ച് സംഘടിച്ച ഒരു പ്രസ്ഥാനമായി രൂപപ്പെട്ടതാണ് SNDP എന്ന് നിങ്ങൾ ഓർത്തു വെക്കണം. അതുപോലെ ആത്മാനുതാപം ആരുടെ കൃതിയാണ്? ചാവറയച്ചന്റെയാണ്. ജീവിത സമരം ആരുടെ ആത്മകഥയാണ്? സി കേശവന്റെയാണ്. അൽ ഇസ്ലാം പത്രം ഏത് ഭാഷയിലാണ് പ്രസിദ്ധീകരിച്ചത്? അറബി മലയാളത്തിലാണ് എന്ന് നിങ്ങൾ പ്രത്യേകം ഓർത്ത് വെക്കണം. മറ്റൊന്ന്, കേരളവർമ്മ വലിയ കോയിമ്പിത്തന്നം വിദ്വാൻ ബഹുമതി നൽകിയത് പണ്ഡിറ്റ് KP കറുപ്പനാണ്. കൊച്ചി മഹാരാജ് കവിതിലകവും സാഹിത്യ നിപുണൻ പദവിയും നൽകി ആദരിച്ചത് പണ്ഡിറ്റ് KP കറുപ്പനെയാണ്. കേരള ലിങ്കൻ എന്ന് വിശേഷിപ്പിക്കുന്നത് പണ്ഡിറ്റ് KP കറുപ്പനെയാണ്. മറ്റൊന്ന് ഇത്രയും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് OMR ചോദ്യരൂപേണ വരാൻ സാധ്യതയുള്ളത് എന്ന് ഞാൻ ഓർക്കുന്നു. ബാക്കി നിങ്ങളുടെ വായനയിൽ വരുന്നതെല്ലാം തന്നെ അത്തരത്തിൽ ഓർക്കണം. മലബാർ കലാപം നടന്ന വർഷം ചോദിക്കും, 1921. ഇത്തരം ഭാഗങ്ങളെല്ലാം ഒന്ന് ഓടിച്ച് നോക്കാൻ ശ്രമിക്കണേ. Okay, thank you.